എന്നും പുതുമയുമായെത്തുന്ന love the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്കെത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്കെത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ASHMILA.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഞാൻ ഷബ്നു. ഞങ്ങളുടെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണവും അതിൻ്റെ അർത്ഥവും എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ പാരായണം ചെയ്യുന്നത് സൂറത്ത് ആൽ ഇമ്രാനിലെ എഴുപത്തിനാലാം പേജ് നൂറ്റി എൺപത്തി ഒന്ന് മുതൽ നൂറ്റി എൺപത്തി ആറ് വരെ ആയത്തുകളാണ്.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലഖദ് സമിഅ അല്ലാഹു ഖൗലല്ലദീന ഖാലൂ ഇന്നല്ലാഹ ഫഖീറുൻ വനഹ്നു അഗ്നിയാ. സനക്തുബു മാ ഖാലൂ വഖത്ലഹുമുൽ അൻബിയാ ബിഗൈരി ഹഖ് ബിഗൈരി ഹഖ് വനഖൂലു ദൂഖൂ അദാബൽ ഹരീഖ്.
അള്ളാഹു ദരിദ്രനും തങ്ങൾ ധനികരുമാണെന്ന് പറഞ്ഞവരുടെ വാക്ക് അള്ളാഹു കേട്ടിരിക്കുന്നു. അവർ അങ്ങനെ പറഞ്ഞതും അന്യായമായി പ്രവാചകന്മാരെ കൊന്നതും നാം രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. നാം അവരോട് പറയും, കത്തിയെരിയും നരകത്തീ അനുഭവിച്ചു കൊള്ളുക.
ذلك بما قدمت أيديكم وأن الله ليس بظلام للعبيد.
ഇത് നിങ്ങളുടെ കൈകൾ നേരത്തെ ചെയ്തു വെച്ചതാണ്. തീർച്ചയായും അള്ളാഹു തൻ്റെ അടിമകളോട് അനീതി കാണിക്കുന്നവൻ അല്ലല്ലോ.
الذين قالوا إن الله عهد إلينا ألا نؤمن لرسول ألا نؤمن لرسول حتى يأتينا بقربان تأكله النار. قل قد جاءكم رسل من قبلي بالبينات وبالذي قلتم فلم قتلتموهم فلم قتلتموهم إن كنتم صادقين.
ഞങ്ങളുടെ മുന്നിൽ വെച്ച് ഒരു ബലി നടത്തി അതിനെ തീ വന്ന് തിന്നും വരെ ഒരു ദൈവദൂതനിലും വിശ്വസിക്കേണ്ടതില്ലെന്ന് അള്ളാഹു തങ്ങളോട് കരാർ ചെയ്തിരിക്കുന്നുവെന്ന് വാദിക്കുന്നവരോട് പറയുക. വ്യക്തമായ തെളിവുകളോടെയും നിങ്ങളീ പറഞ്ഞതൊക്കെ ചെയ്തു കാണിച്ചും ദൈവദൂതന്മാർ എനിക്ക് മുമ്പ് നിങ്ങളുടെ അടുത്ത് വന്നിരുന്നുവല്ലോ. എന്നിട്ടും നിങ്ങൾ അവരെ കൊന്നതെന്തിനാ, നിങ്ങൾ സത്യവാദികളെങ്കിൽ?
فإن كذبوك فقد كذب رسل من قبلك جاءوا بالبينات والزبر والكتاب المنير.
അതിനാൽ നിന്നെ അവർ കളവാക്കുന്നുവെങ്കിൽ നിനക്ക് മുമ്പും നിരവധി ദൈവദൂതന്മാരെ അവർ കളവാക്കിയിട്ടുണ്ട്. അവരൊക്കെയും വ്യക്തമായ തെളിവുകളും ഏടുകളും പ്രകാശം പരത്തുന്ന വേദപുസ്തകവുമായി വന്നവരായിരുന്നു.
كل نفس ذائقة الموت وإنما توفون أجوركم يوم القيامة فمن زحزح عن النار وأدخل الجنة فقد فاز وما الحياة الدنيا إلا متاع الغرور.
എല്ലാ മനുഷ്യരും മരണം രുചിക്കുന്നവരാണ്. നിങ്ങളുടെ കർമ്മഫലമെല്ലാം ഉയിർത്തെഴുന്നേൽപ്പ് നാളിൽ മാത്രമാണ് പൂർണ്ണമായും നിങ്ങൾക്ക് നൽകുക. അപ്പോൾ നരകത്തീയിൽ നിന്നകറ്റപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടുകയും ചെയ്യുന്നവനാണ് വിജയം വരിച്ചവൻ. ഐഹിക ജീവിതം ചതിക്കുന്ന ചരക്കല്ലാതൊന്നുമല്ല.
لتبلون في أموالكم وأنفسكم ولتسمعن من الذين أوتوا الكتاب من الذين أوتوا الكتاب من قبلكم ومن الذين أشركوا أذى كثيرا وإن تصبروا وتتقوا فإن ذلك من عزم الأمور.
തീർച്ചയായും നിങ്ങളുടെ സമ്പത്തിലും ശരീരത്തിലും നിങ്ങൾ പരീക്ഷണ വിധേയരാകും. നിങ്ങൾക്ക് മുമ്പേ വേദം ലഭിച്ചവരിൽ നിന്നും ബഹുദൈവ വിശ്വാസികളിൽ നിന്നും നിങ്ങൾ ധാരാളം ചീത്തവാക്കുകൾ കേൾക്കേണ്ടിവരും. അപ്പോഴൊക്കെ നിങ്ങൾ ക്ഷമ പാലിക്കുകയും സൂക്ഷ്മത പുലർത്തുകയുമാണെങ്കിൽ തീർച്ചയായും അത് നിശ്ചയദാർഢ്യമുള്ള കാര്യം തന്നെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.